മലപ്പുറം പാണ്ടിക്കാട് അഞ്ചംഗ സംഘം വീട്ടിൽ അതിക്രമിച്ചു കയറി. 11 വയസ്സുകാരി ഉൾപ്പെടെ 4 പേർക്ക് പരിക്കേറ്റു. അക്രമി സംഘത്തിലെ ഒരാൾ പിടിയിലായി. കവർച്ചാ സംഘമെന്നാണ് പ്രാഥമിക നിഗമനം. ആദ്യമൊരു പ്രതികരണത്തിലേക്ക്.
ഒരു പെട്ടെന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ അവിടെ വന്നെന്ന് അതിൽ എന്റെ തീരെ ഒറ്റ അടിയാ, കജ്ജ് പിന്നെ അനക്കാൻ കഴിഞ്ഞില്ല.
അവർ
അപ്പം
ഒരു അഞ്ചാറ്
വീട്ടിലേക്ക് വീട്
വീട്ടിൽ
ആൾക്കാര് ഒരു വണ്ടിയിലോട്ട് വന്നിട്ട് പിന്നെ ഒരു പെരന്റെ ബാക്ക് സൈഡ് കൂടെ കയറിങ്ങാണ്ട് മതിൽമ കൂടെ എടുത്ത് ചാടി വന്നിക്കാണ്. കിച്ചൺ വാതിൽ ഇങ്ങോട്ട് ചവിട്ടി തുറന്നിട്ട് അതിന്റെ കൊത്തി വലിയ കൊത്തി അടക്കം പോന്നിട്ട് വാതിൽ പൊളിഞ്ഞിട്ട് പോന്നിക്കണം. അങ്ങനെ ഉള്ളിൽ കയറിയിട്ട് ഇവരെല്ലാരും കൂടി അകത്ത് വന്ന് ഞങ്ങളെല്ലാരും കൂടി ഭക്ഷണം കഴിച്ച് കുത്തിരിക്കേനു.
മകൻ പാർക്കണ റൂമിൽ പൂട്ടിയിട്ടത്.
അതില് ഇവലോട്ട് കയറിയിട്ട് എല്ലാരും ഓരോരുത്തരും ഇങ്ങോട്ട് പിടിച്ചിട്ട് ബാക്കിയുള്ളവര് തപ്പുക, മറ്റോല് എല്ലാരും ഇങ്ങോട്ട് പിടിച്ച് വെച്ചിക്ക.
വീട് പരിശോധിക്കുക.
മുണ്ടിയിട്ടുണ്ടെങ്കിൽ കൊല്ലും, മുണ്ടിയിട്ടുണ്ടെങ്കിൽ കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ട് കത്തിയും കൊണ്ട് കത്തി കണ്ടോ, കത്തി മടിയൊക്കെ ഉണ്ടോലൊക്കെ.
അരുൺ അമർനാഥാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അരുൺ, ആ കവർച്ചാ സംഘത്തിലെ ഒരാൾ പിടിയിലായിട്ടുണ്ട്. അയാളെ കൊണ്ട് പോലീസും നാട്ടുകാരും പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ മുൻപ് കണ്ടതെന്ന് തോന്നുന്നു. ഇവർ എവിടെയുള്ളവരാണ്? കവർച്ചാ സംഘം തന്നെയെന്ന് ഉറപ്പിക്കുന്നുണ്ടോ പോലീസ്?
അനശ്വര, വളരെ ഞെട്ടലുണ്ടാക്കിയ സംഭവമാണ്. കാരണം പട്ടാപ്പകലാണ്, നട്ടുച്ചയ്ക്കാണ് ഇത്തരത്തിലൊരു വീട്ടിലേക്ക് ഈ സംഘം അതിക്രമിച്ച് കയറുന്നത്. വീട്ടിലുള്ള 4 പേരാണ് അപ്പോൾ ഉണ്ടായിരുന്നത്. അവരെയൊക്കെ ആക്രമിക്കുകയായിരുന്നു. കവർച്ചയാണ് ലക്ഷ്യമിട്ടതെന്നാണ് പോലീസ് പ്രാഥമികമായി ഇപ്പോൾ ഒരു നിഗമനത്തിൽ എത്തിയിട്ടുള്ളത്. 5 പേരാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരാൾ മാത്രമാണ് പിടിയിലായത്. ബേപ്പൂർ സ്വദേശിയാണ്. കോഴിക്കോട് ബേപ്പൂർ സ്വദേശിയായ അനീസ് എന്ന പ്രതിയാണ് പിടിയിലായത്. 4 പേർ കാറിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. അവസരോചിതമായി തന്നെ ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് ഈ പ്രതിയെ പിടികൂടുന്നത്. പിന്നാലെ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്യുന്നത്. ആ ഒരു ഞെട്ടലിൽ നിന്ന് വീട്ടുകാർ വിട്ടുമാറിയിട്ടില്ല എന്നുള്ളതായിരുന്നു. തീർത്തും അപ്രതീക്ഷിതമായാണ് ഇത്തരത്തിലൊരു ആക്രമണം നടക്കുന്നത്. എന്തായാലും പോലീസ് ബാക്കി പ്രതികളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഊർജിതമാക്കി വരികയാണെന്ന് അറിയിക്കുന്നുമുണ്ട്. അനശ്വര.
ശരി, അരുൺ അമർനാഥാണ് വിശദാംശങ്ങൾ നൽകിയത്. പിടിയിലായ ഒരാളെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിലൂടെ എന്തിന്, എങ്ങനെ, ആര്, ആരൊക്കെ എന്നുള്ള ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടുമെന്നുള്ളതാണ് പ്രതീക്ഷ.